സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എടക്കരയാണ് കേട്ടോ. എടക്കര 3 തൈക്കണ്ടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഹോൾസെയിൽ കട. അതിവിടെ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ, പഴയ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ ഉണ്ട് കേട്ടോ ഒരു ഹോൾസെയിൽ കട. ഈ ബസ്സൊക്കെ ഇതിന്റെ മുന്നേ കൂടിയാണ് പോവുക. കണ്ടോ? അപ്പോൾ ഇവിടുത്തെ ഒരു തൈക്കണ്ടിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്. ഇത് കണ്ടോ, ഈ കടന്റെ മുന്നിൽ തന്നെ ഒരുപാട് പെട്ടികളും വെള്ളം എല്ലാം ഇവിടെ കണ്ടില്ല, കൂട്ടിയിട്ട മാതിരി ഹോൾസെയിൽ കട കേട്ടോ. ഇതിന്റെ ഉള്ളിൽ കണ്ടില്ല, റാക്കിലിങ്ങനെ ഓരോ സ്പ്രേകളും പല പല ഐറ്റം സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, കുട്ടികളെ ക്രിക്കറ്റ് ബോളുകളൊക്കെ. ഇത് വരുന്നത് ഇവിടെ കണ്ടോ, ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോണ ബോർഡ് വെച്ച ഇതിന്റെ തൊട്ടടുത്താട്ടോ. അതായത് മലപ്പുറം ജ്വല്ലറി പറഞ്ഞ ചെറിയ ജ്വല്ലറി ഒക്കെ ഉണ്ട് ഇവിടെ. അതിന്റെ ഓപ്പോസിറ്റാണ് ഈ തൈക്കണ്ടി വരുന്നത് കേട്ടോ. അത് ആ സ്റ്റാൻഡിലേക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരിച്ചു പോകുന്ന സൈഡാട്ടോ ഈ റൂട്ട്. ഇങ്ങനെ പോയാൽ ആ കാറ് വരുന്ന അവിടെയാണ് മെയിൻ റോഡ്. കണ്ടോ, അപ്പോൾ തൈക്കണ്ടിന്റെ മുൻവശം തന്നെയാണ് കേട്ടോ അതൊക്കെ. കുറച്ചും കൂടെ നിന്ന് അതാ സ്റ്റാൻഡ് കാണാം. വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നിട്ടാ.
എന്താ അവിടെ വെച്ചിട്ട് കാണാത്ത?
ഓക്കെ, കണ്ടോ, ഇവിടെ സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കുന്ന ആളാട്ടത്. ഇവിടെ ലൈസിന്റെ പാക്കറ്റുകൾ പല വെറൈറ്റികളായിട്ട് ഇവിടെ ഇങ്ങനെ പെട്ടിയിൽ ഇട്ട് വെച്ച് കണ്ടത്. കടക്കാരൊക്കെ വന്നിട്ട് അവർക്ക് വേണ്ട ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് പോകല. എന്നിട്ട് ലാസ്റ്റ് ബില്ല് കൂട്ടിട്ടോ. അങ്ങനെ ഒരുപാട് ഐറ്റം പെട്ടി ഇവിടെ പൊട്ടിച്ചിട്ട് ഇതിൽ നിന്നൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഓരോ കടക്ക് ഓരോ വെറൈറ്റിക്കാരൻ വേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും തിരഞ്ഞെടുക്കാൻ പാകത്തിന് ഇവിടെ പൊട്ടിച്ചിട്ടതാണ്. കടക്കാർ രാവിലെ വന്ന് അതൊക്കെ സെലക്ട് ചെയ്യും കേട്ടോ, വേണ്ട സാധനങ്ങളൊക്കെ. അപ്പോൾ ഞാൻ വന്ന കോയാക്കാന്റെ ട്രിപ്പിലാണ്. അതാണ് കോയാക്ക സാധനം തിരയണുണ്ട്. കോയാക്കാന്റെ കടയ്ക്ക് വലിയ പോകുന്ന സാധനങ്ങളാണ് മൂപ്പർ നോക്കണത്. അപ്പോൾ ഇതേപോലെയാണ് എല്ലാ കടക്കാരും വന്നിട്ട് അവനാണ് വേണ്ടത് ഇതിൽ നിന്ന് ഇങ്ങനെ സെലക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് ഒപ്പം വരും. ആ സ്റ്റാഫിന്റെ കയ്യിൽ കൊടുക്കൊക്കെ. ഈ സ്റ്റാഫ് ലാസ്റ്റ് ഇതെല്ലാം പെട്ടിയിലാക്കി പാക്ക് ചെയ്ത് വണ്ടിയിൽ വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ പതിവ്. വരുന്ന ആൾക്കാർക്കെല്ലാം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്.
അപ്പോൾ അതിങ്ങനെ എടക്കര രണ്ടാമത്തെ തൈക്കണ്ടി കേട്ടത് പഴയ സ്റ്റാൻഡിൻ്റെ ഉള്ളിലൊക്കെ പോകണോടത്താണ്. ഒക്കെ വില ഹോൾസെയിൽ വില തന്നെ കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ ഇനി ഇവിടുന്ന് നമുക്കൊരു ഫ്രൂട്ട്സ് കടയിൽ പോകാനുണ്ട്. തൈക്കണ്ടി ആദ്യം 3 തൈക്കണ്ടി ഇപ്പോൾ ആയതാട്ടോ. അതിൻ്റെ മുന്നേ ഒരൊറ്റ തൈക്കണ്ടി ഉള്ളതിന് എടക്കര ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഭാഗം വെച്ചതാട്ടാ. അപ്പോൾ മക്കൾ ഏട്ടനനുജന്മാരൊക്കെ ആയിട്ട് ഭാഗം വെച്ചതാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ വന്നിട്ടോ. അപ്പോൾ ഇവിടെ ഒരു KKB fruits കടയിലെത്തിട്ടാ. ഇവിടെയും ഹോൾസെയിലാണ്. കടക്കാർ വന്നെടുത്ത് പോണ സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ എല്ലാ കടയ്ക്കും ഇവിടുന്ന് കയറ്റി വിടുമ്പോൾ പിന്നെ വണ്ടി കൊണ്ട് വന്ന ആളുകൾ കൊണ്ടുപോകും. റോഡ് സൈഡിലെ ആൾക്കാർ കച്ചവടം ചെയ്യാൻ ഗുഡ്സിലൊക്കെ നിർത്തി കച്ചവടം ചെയ്യണുണ്ടല്ലോ, അതൊക്കെ ഇവിടുന്നൊക്കെയാണ് കേട്ടോ ഈ സാധനം പോണത്. ഗുഡ്സുകാർക്കൊക്കെ നല്ല ഫ്രൂട്ട്സ് എടുത്തിട്ട് അവർക്ക് അവരുടെ കൂലി ഉണ്ടാക്കാനൊക്കെ കച്ചവടം ഉണ്ടായാൽ സിമ്പിളാട്ടോ. ഇഷ്ടം പോലെ ഇപ്പം മാങ്ങൻ്റെ സീസൺ, ഇപ്പം ഇഷ്ടം പോലെ മാങ്ങ വന്നിറങ്ങിക്കണം. അപ്പം ഇനി മാങ്ങ പഴുത്തിട്ട് വേണ്ടോ കൊടുക്കണമെങ്കിൽ. ഇവിടൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കണം. പഴുക്കണ പഴുക്കണ അങ്ങനെ പോകും. കടക്കാർ പഴുക്കാത്തതും കൊണ്ടുപോയിട്ട് പഴുപ്പിക്കാൻ വെക്കും. അങ്ങനെ ഇവിടെ ഡെയിലി ലോഡുകളൊക്കെ വന്നു കൊണ്ട് കേട്ടോ. ഓരോ സീസണിൽ ഓരോ ഐറ്റംസാണ് വരിക. എല്ലാ ഐറ്റവും ഉണ്ടാവും, പക്ഷെ കൂടുതൽ അവൈലബിൾ ഉള്ള സാധനം കൂടുതൽ വന്നും കൊണ്ടേ നിൽക്കും. പോയാൽ അതിൽ നിന്ന് 2 പെട്ടി കൊണ്ടുപോകാനുള്ള തീരുമാനമാണ്. കണ്ടോ കമ്പൊക്കെ. അപ്പോൾ ചാനലൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി പോവുകയാണ്, സാധനമൊക്കെ റെഡി ആയിക്കണം. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ സാധനമൊക്കെ ആയിട്ട് ഇനി മരുതൊക്കെ പോവാട്ടോ. എല്ലാവരും ലൈക്ക്.